നിയമസഭ പാസാക്കിയ ബില്ലുകൾ ഗവർണർ പിടിച്ചു വെക്കുന്നു. ഇത് ഇന്ത്യയിൽ അടുത്ത കാലത്ത് ഏറെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. പഞ്ചാബിലും ബംഗാളിലും Kerala ത്തിലും തമിഴ്നാട്ടിലും തെലങ്കാനയിലുമൊക്കെ നാം ഇത് കണ്ടതുമാണ്. പഞ്ചാബാണ് ആദ്യം കോടതിയെ സമീപിച്ചത്. പഞ്ചാബ് സർക്കാരിന് അനുകൂലമായി വിധി കോടതിയിൽ നിന്ന് ഉണ്ടാകുകയും ചെയ്തിരുന്നു. പഞ്ചാബ് ഗവർണറെ വളരെ രൂക്ഷമായ ഭാഷയിലാണ് അന്ന് സുപ്രീം കോടതി വിമർശിച്ചത്. തൊട്ടു പിന്നാലെ തമിഴ്നാടിന്റെ കേസും പരിഗണിച്ചു. തമിഴ്നാടിന്റെ കേസിൽ കുറച്ചുകൂടി കടത്തി സുപ്രീം കോടതി ഒരു നിലപാടെടുക്കുകയും ഗവർണർ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് മാർഗനിർദ്ദേശം പുറപ്പെടുവിക്കുകയും ചെയ്തു. ബില്ല് എത്ര കാലം ഗവർണർക്ക് പിടിച്ചു വെക്കാം, എപ്പോൾ തീരുമാനമെടുക്കണം എന്നത് സംബന്ധിച്ച് ഒരു മാസത്തിനകം ഒരു ബില്ല് നിയമസഭ വീണ്ടും പാസാക്കി അയക്കുകയാണെങ്കിൽ ഒരു മാസത്തിനകവും മറ്റു ബില്ലുകളിൽ മൂന്ന് മാസത്തിനകം തീരുമാനമെടുക്കണം എന്ന് കൃത്യമായ മാർഗനിർദ്ദേശം നൽകി ഗവർണർക്ക്. ഈ രണ്ട് സംഭവങ്ങൾ Kerala ത്തിലും വലിയ ചർച്ചയായിരുന്നു. ഏറ്റവും ഒടുവിൽ തമിഴ്നാട് സർക്കാരിന്റെ ഹർജിയിൽ സുപ്രീം കോടതിയുടെ വിധി വന്നതും Kerala ത്തിൽ വലിയ ചർച്ചയാണ്. ഇന്നത്തെ എല്ലാ മാധ്യമങ്ങളിലും തലക്കെട്ട് വാർത്തയായി മാറുകയും ചെയ്തിട്ടുണ്ട്. അന്തിച്ചർച്ചയായി ചാനലുകളിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്തിരുന്നു. അത് സംബന്ധിച്ച് അഡ്വക്കേറ്റ് എം ആർ അഭിലാഷ് ഒരു ലേഖനം മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ ലേഖനത്തിൽ പറയുന്ന ഒരു കാര്യം Kerala ത്തെ സംബന്ധിച്ച് വളരെ വളരെ പ്രാധാന്യമുള്ളതാണ്. Kerala ത്തിന്റെ ഏഴ് ബില്ലുകളാണ് പിടിച്ചു വെച്ചത് ഗവർണർ. അവസാന നിമിഷം ഈ ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയക്കുകയാണ് ചെയ്തത്. അതിൽ ഒരു ബില്ലിന് അനുമതി നൽകുകയും ശേഷിക്കുന്ന ആറ് ബില്ലുകളും തള്ളുകയാണ് ചെയ്തത് രാഷ്ട്രപതി. അത് സംബന്ധിച്ച് തീരുമാനം എന്താകും എന്നതാണ് Kerala ചർച്ച ചെയ്യുന്നത്. അതേക്കുറിച്ചാണ് അഡ്വക്കേറ്റ് എം ആർ അഭിലാഷ് എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ചരിത്രത്തിൽ ആദ്യമായി സുപ്രീം കോടതി വിധിയിലൂടെ ഗവർണറുടെ അനുമതിയില്ലാതെ പത്ത് ബില്ലുകൾ നിയമമായി. രണ്ടായിരത്തി ഇരുപത് മുതൽ ഒപ്പുവെക്കാതെ ഇരുന്ന ബില്ലുകൾ സഭയുടെ പുനഃപരിഗണനയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്കായി വിട്ടിരുന്നു. സതുദ്ദേശത്തോടു കൂടിയല്ലെന്ന് സുപ്രീം കോടതി കണ്ടെത്തിയ ഈ നടപടി അസാധുവാക്കി. എന്നാണോ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്കായി അയച്ചത് അന്ന് മുതൽ ആ പത്ത് ബില്ലും കൽപ്പിതാനുമതി പ്രകാരം നിയമമായി. ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തിരണ്ടാം വകുപ്പിന്റെ തണലിൽ സുപ്രീം കോടതിക്ക് സമ്പൂർണ്ണ നീതി നടപ്പാക്കാനായി ഏത് ഉത്തരവും പാസാക്കാനുള്ള അധികാരം വിനിയോഗിച്ചാണ് ഇത് സാധ്യമായത് എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ നിയമസഭ പാസാക്കിയ ബില്ല് ഗവർണർ പിടിച്ചു വെക്കുന്നു. ആ ബില്ല് വീണ്ടും പാസാക്കി ഗവർണർക്ക് അയക്കുന്നു. പിന്നീടും അത് പിടിച്ചു വെക്കുകയും ഏറ്റവും ഒടുവിൽ രാഷ്ട്രപതിക്ക് അയക്കുകയും ചെയ്യുന്നു. രാഷ്ട്രപതി അതിൽ തീരുമാനമെടുക്കുന്നു. ആ തീരുമാനം എന്തായാലും, ആ തീരുമാനം എന്ത് തന്നെയായാലും അതെല്ലാം അസാധുവാകുകയും ബില്ല് സാധുവാകുകയും ചെയ്തു.
ഒപ്പിട്ടതായി പ്രഖ്യാപിച്ചു സുപ്രീം കോടതി. എന്ന് വെച്ചാൽ Kerala ത്തിന്റെ ഏഴ് ബില്ലുകൾ സമാനമായ സാഹചര്യമാണ്. പക്ഷെ നിയമസഭ രണ്ടാമത് പാസാക്കി അയച്ചതല്ല എന്നൊരു പ്രശ്നം അതിനകത്തുണ്ട്. എന്നിരുന്നാലും നിയമസഭ പാസാക്കി ഗവർണർക്ക് അയച്ച ഏഴ് ബില്ലുകൾ, ആ ഏഴ് ബില്ലുകൾ ഗവർണർ ഇരുപത്തിമൂന്ന് മാസത്തോളം പിടിച്ചു വെച്ചതിന് ശേഷമാണ് രാഷ്ട്രപതിക്ക് അയച്ചത്. സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതി കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ, എന്ന് വെച്ചാൽ അതിന് തൊട്ടു മുമ്പാണ് പഞ്ചാബ് സർക്കാരിന്റെ ഹർജി പരിഗണിച്ച് ഗവർണർക്കെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിയത് സുപ്രീം കോടതി. അതുപോലെ ഒരു വിമർശനം Kerala ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനും ലഭിക്കും എന്ന് മനസ്സിലാക്കിയ ആരിഫ് മുഹമ്മദ് ഖാൻ കോടതി കേസ് പരിഗണിക്കുന്നതിന് തൊട്ട് തലേ ദിവസം വൈകി രാഷ്ട്രപതിക്ക് അയക്കുകയാണ് ചെയ്തത്. രാഷ്ട്രപതിക്ക് അയക്കുന്നതിന്റെ നടപടിക്രമങ്ങളൊന്നും പൂർത്തിയാക്കിയിട്ടില്ല. രാഷ്ട്രപതിക്ക് അയക്കേണ്ട ബില്ലുകൾ ഏത് എന്നത് സംബന്ധിച്ച് ഭരണഘടനയിൽ പറയുന്നുണ്ട്. അതൊന്നും പരിഗണിക്കാതെയാണ് രാഷ്ട്രപതിക്ക് അയച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ രാഷ്ട്രപതിക്ക് അയച്ച ബില്ലുകൾ കൂടി സാധുവായി മാറും. Kerala ത്തിന്റെ ബില്ലുകളും Kerala നിയമസഭ പാസാക്കിയ ബില്ലുകളും സാധുവായി തീരും ഈ ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ. കോടതി ഉത്തരവ് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്ത്യയിൽ എല്ലായിടത്തും അത് ബാധകമാണ്. അത് തമിഴ്നാട് സർക്കാരിന്റെ ബില്ലിനെ കുറിച്ച് മാത്രമാണ് ഉത്തരവ് എന്നതുകൊണ്ട് ആ ഉത്തരവ് തമിഴ്നാട്ടിൽ മാത്രമല്ല ബാധകമാവുക, അത് ഇന്ത്യയിൽ മൊത്തം ബാധകമാകും. അങ്ങനെ വരുമ്പോൾ Kerala ത്തിന്റെ ഏഴ് ബില്ലുകൾ, സുപ്രധാനമായ ഏഴ് ബില്ലുകൾ, ആ ഏഴ് ബില്ലുകൾ കൂടി സാധുവാകും, ഒപ്പിട്ടതായി പരിഗണിക്കേണ്ടി വരും. ഇതാണ് സുപ്രധാനമായ കാര്യം. Kerala ത്തെ സംബന്ധിച്ച് അതിപ്രധാനമായ കാര്യമാണ്. Kerala ത്തിന്റെ ബില്ലുകളിൽ പ്രധാനം സർവകലാശാല നിയമ ഭേദഗതിയാണ്. സർവകലാശാലയുടെ ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട്, അതോടൊപ്പം തന്നെ സർവകലാശാലകളുടെ വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന് സംസ്ഥാനത്തിന് മേൽക്കൈ നേടത്തക്ക രൂപത്തിൽ സർക്കാരിന് മേൽക്കൈ നേടത്തക്ക രൂപത്തിലാണ് ഭേദഗതി കൊണ്ടുവന്നത്. ആ ഭേദഗതിയാണ് പിടിച്ചു വെച്ച് അവസാനം രാഷ്ട്രപതിക്ക് അയച്ച് രാഷ്ട്രപതിയെ തള്ളിയത്. അതോടൊപ്പം തന്നെ ഗവർണറെ ചാൻസലർ പദവിയിൽ നിന്ന് നീക്കുന്നതിനുള്ള ബില്ലുമുണ്ട്. അതും രാഷ്ട്രപതിക്ക് അയക്കുകയും രാഷ്ട്രപതി തള്ളുകയും ചെയ്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് എന്താണ് തീരുമാനമുണ്ടാകുക എന്നത് Kerala ത്തെ വളരെ വളരെ രാഷ്ട്രീയമായി സ്വാധീനിക്കുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ Kerala ത്തിലെ സർവകലാശാലകളെ കേന്ദ്ര സർക്കാരിന്റെ സംഘപരിവാറിന്റെ കൈപ്പിടിയിൽ ഒതുക്കാൻ ഗവർണറെ ഉപയോഗിച്ച് നടക്കുന്ന ശ്രമങ്ങൾ, സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ, ഇതിനെതിരെയായിരുന്നു പോരാട്ടം. അത് നിയമപരമായ പോരാട്ടം. ആ പോരാട്ടം വിജയിച്ചു എന്ന് പറയാൻ കഴിയും. കാരണം ഗവർണർ ചാൻസലർ പദവിയിൽ നിന്ന് മാറും. വൈസ് ചാൻസലറെ നിയമിക്കുന്നതിന് വേണ്ടി യു ജി സിയുടെ മേൽക്കോയ്മയാണ് ഇപ്പോഴുള്ളത്, അത് ഇല്ലാതാകും.
യു ജി സിയുടെ മാർഗനിർദ്ദേശമാണോ സംസ്ഥാന സർക്കാർ നിയമസഭ പാസാക്കുന്ന നിയമമാണോ വലുത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരവും കൂടി ലഭിക്കും. അത്രമാത്രം Kerala ത്തെ മൊത്തം സമൂഹത്തെ രാഷ്ട്രീയമായും വിദ്യാഭ്യാസപരമായും ഒക്കെ വളരെ മാറ്റമുണ്ടാക്കുന്ന ബില്ലുകളാണ്. ആ ബില്ലുകൾ സാധുവായി പരിഗണിക്കേണ്ടി വരും. അത് സംബന്ധിച്ച് അടുത്ത മാസം പന്ത്രണ്ടിന് കൃത്യമായും ചീഫ് ജസ്റ്റിസ് ഉത്തരവിറക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ Kerala പാസാക്കിയ ഏഴ് ബില്ലുകൾ, ആരിഫ് മുഹമ്മദ് ഖാൻ തടഞ്ഞു വെച്ച ഏഴ് ബില്ലുകൾ, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ ഒപ്പിടരുത് എന്ന് പറഞ്ഞ ഏഴ് ബില്ലുകൾ, അതോടൊപ്പം തന്നെ എസ് യു സി ഐയുടെ നേതൃത്വത്തിലുള്ള, സുസിയുടെ നേതൃത്വത്തിലുള്ള സേവ് യൂണിവേഴ്സിറ്റി ഫോറം, ഇവരൊക്കെ ചേർന്നായിരുന്നു ഗവർണറെ ആരിഫ് മുഹമ്മദ് ഖാനെ നിയന്ത്രിച്ചു കൊണ്ടിരുന്നത്. അവർക്കൊക്കെ ഒരു വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട് ഈ വിധി എന്ന കാര്യം സംശയമില്ല. അതോടൊപ്പം തന്നെ മാധ്യമങ്ങൾക്കും അവർ ഇന്നലെ വരെ എന്തിനു വേണ്ടിയാണോ പ്രയത്നിച്ചത് അതെല്ലാം തീർന്നിരിക്കുന്നു എന്ന് വെച്ചാൽ സംസ്ഥാന സർക്കാർ ഉയർത്തിപ്പിടിച്ച, ഇടതുപക്ഷം ഉയർത്തിപ്പിടിച്ചത് ശരിയാണ് എന്ന് ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ് സുപ്രീം കോടതി ചെയ്തത്. അതോടൊപ്പം സർവകലാശാലകളെ കാവിവൽക്കരിക്കാനുള്ള ആർ എസ് എസിന്റെ സംഘപരിവാറിന്റെ നീക്കത്തെയും Kerala ത്തിൽ തടഞ്ഞു നിർത്താൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞു എന്നത് രാഷ്ട്രീയമായി വലിയ വിജയമാണ് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചു.